വടകരയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? വടകരയിൽ കെ കെ ശൈലജ ടീച്ചറിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ നമുക്ക് രണ്ട് രീതിയിലാണ് കാണേണ്ടത്. ഒന്ന്, വ്യാജ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ടീച്ചറിനെതിരെ മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ വേണ്ടി ചില കൂട്ടർ നടത്തുന്ന ഒരു ശ്രമമുണ്ട്. അതാണ് നമ്മുടെ അശ്വമേധം പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്ന ആദ്യത്തെ വിവാദം. അതിലാണ് കെ കെ ശൈലജ ടീച്ചർ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിച്ച് വക്രീകരിച്ച് ടീച്ചർ ചോദ്യമായി ചോദിച്ച ഒരു വാചകത്തെ അതിൽ നടത്തിയെടുത്ത് മുസ്ലിങ്ങളാകെ വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പ്രചരിപ്പിച്ചു എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ നടന്നത്. ഞാൻ ആ ഭാഗമൊന്ന് വായിക്കാം. അത് ഏപ്രിൽ എട്ടാം തീയതി നമ്മളോട് സംസാരിച്ചതാണ്. ടീച്ചർ അന്ന് ഇങ്ങനെയാണ് പറയുന്നത്: മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിലും കുറച്ചൊക്കെ വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ? ഈ ചോദ്യം അവിടെ നിന്ന് കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തിയെടുക്കുകയും മുസ്ലിങ്ങളാകെ വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞു എന്ന രീതിയിലുള്ള വലിയ പ്രചരണം സൈബർ ഇടങ്ങളിൽ നടന്നു. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവാത്തതാണ്. ഇത് പലയിടങ്ങളിലും യു ഡി എഫ് അനുഭാവികളുടെ സൈബർ സ്പേസുകളിൽ നമ്മളത് കണ്ടു. അതിനെതിരെയാണ് ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് വാസ്തവമാണ്. ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ടീച്ചർ പറഞ്ഞതിനെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നാഷണൽ കോർഡിനേറ്റർ ഒരു കമന്റ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരുന്നു. ആ കമന്റ് അങ്ങേയറ്റം ജുഗുപ്സാപരമായിട്ടുള്ളൊരു കമന്റുമാണ്. അപ്പോൾ ഈ മൊത്തം വിവാദങ്ങളെ നമ്മൾ ഒരുമിച്ചെടുത്ത് നോക്കിയാൽ അത് രണ്ട് തട്ടിൽ കാണണം. ഒന്ന്, വ്യാജ വാർത്തകളെ മറയാക്കിക്കൊണ്ടുള്ള ഒരു പ്രചരണം ടീച്ചർക്കെതിരെ അവിടെ നടത്തി. അത് യു ഡി എഫിന്റെ അനുഭാവ കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ വലിയ രീതിയിൽ അത് ഷെയർ ചെയ്യപ്പെടുന്നതും നമ്മൾ കണ്ടു. വടകര പോലൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രാഷ്ട്രീയമാണ് സംസാരിക്കേണ്ടത്. രാഷ്ട്രീയം സംസാരിക്കേണ്ട ഇടത്ത് ഈ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളിലേക്കും അതിൽ തന്നെ വളരെ നികൃഷ്ടമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളിലേക്കും അണികൾ പോകുന്നത് ഒട്ടും ശരിയല്ല.
രണ്ട് പ്രശ്നങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ആദ്യത്തെ ഈ വ്യാജ വീഡിയോ എന്ന് പറയുന്ന പ്രശ്നം. ആ വ്യാജ വീഡിയോയെ സംബന്ധിച്ച് ഇപ്പം കോൺഗ്രസും അതുപോലെ തന്നെ ലീഗിന്റെ വക്താക്കളും ഒക്കെ പറയുന്നുണ്ട്, ആ വീഡിയോ എവിടെ, ആ വീഡിയോ എവിടെ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും അത്തരത്തിലൊരു ഒരു ആക്ഷേപം ഒരു സ്ത്രീ തന്നെ, ഒരു വനിത തന്നെ നേരിട്ട് വന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ടതില്ല എന്നൊരു നിലപാടാണ് എനിക്കുള്ളത്. എന്ന് മാത്രമല്ല, അതുണ്ട്, അത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, പോലീസിന് കൊടുത്ത പരാതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത പരാതിയിലും ഉണ്ട്.
അപ്പോൾ അത് നിശ്ചയമായും ഒരു അന്വേഷണം വരികയാണെങ്കിൽ അവരത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും, അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളാണ് ശൈലജ ടീച്ചർ. കാരണം അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ തന്നെ പരാതിപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ വ്യാജ വീഡിയോ എന്ന് പറയുന്നത് രണ്ടു വർഷം മുമ്പ് തൃക്കാക്കരയിൽ നമ്മൾ കണ്ടതാണല്ലോ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജോ ജോസഫിനെതിരായിട്ടൊരു വ്യാജ വീഡിയോ, ഒരു വീഡിയോ പ്രചരിക്കുകയും പിന്നീട് അത് പോലീസ് അന്വേഷണത്തിൽ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കണ്ടെത്തിയ വീഡിയോ ഉൽപ്പാദിപ്പിച്ചതാരാണ്? പാലക്കാട് സ്വദേശികളായിട്ടുള്ള ശിവദാസൻ, ഷുക്കൂർ എന്നീ രണ്ടുപേരാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ രണ്ടുപേരും കോൺഗ്രസ്, ഒരാൾ കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയും ഒരാൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയുമാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിഷേധം പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നം ആ പാർട്ടി അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വളരെ വളരെ കരുതൽ ആ പാർട്ടി സ്വീകരിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ വിഷയമാണ് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്. രണ്ടാമത്തെ ആരോപണമാണത് വ്യാജ വാർത്ത നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, റിപ്പോർട്ടറിന്റെ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഈ പിന്നെ ശൈലജ ടീച്ചർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. ആ ആ ഒരു അത് മാത്രമല്ല കേട്ടോ, വേറൊരു വീഡിയോ കൂടി പ്രച- വേറൊരു പിന്നെ പോസ്റ്റ് കൂടി പ്രചരിച്ചിട്ടുണ്ട്, ലവ് ജിഹാദ് കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥത്തിൽ. നോക്കൂ, ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സി പി എം നേരിടുന്ന ഒരു പ്രശ്നമാണോ, കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രശ്നമാണോ, ബി ജെ പി നേരിടുന്ന ഒരു പ്രശ്നമാണോ എന്നുള്ള നിലയ്ക്കല്ല ഞാൻ കാണുന്നത്. മറിച്ച് നമ്മൾ നമ്മളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുമ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ നമ്മളിലേക്ക് എത്തുന്ന അപകടകരമായ ഒരു അവസ്ഥയുണ്ട്. അത് മൊത്തം ജനാധിപത്യത്തിന് അപകടകരമാണ്. അപ്പം എന്നെ ഞാൻ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഒരു സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കുറേ വാർത്തകൾ എന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നാൽ നിശ്ചയമായും അതിൻ്റെ തീരുമാനത്തെ സ്വാധീനിക്കുകയും ഞാൻ മറിച്ചൊരു തീരുമാനം എടുക്കുകയും ചെയ്യും. ഈ രീതിയിൽ വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഏറ്റവും അപകടകരമായ കാര്യം. അതിവിടെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ കേരളം അംഗീകരിക്കൽ, കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ പൊതുവെ ഒരു ബോധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വ്യാജ പ്രചാരണങ്ങൾ, പക്ഷേ നമുക്ക് അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിൽ വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാജ പ്രചാരണങ്ങളിൽ വീണു പോകാൻ സാധ്യതയുള്ളവരാണ് നമ്മൾ. കാരണം കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ ഫേക്ക് ന്യൂസ് വന്നുകൊണ്ടിരിക്കുക. നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സമയം പോലും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കും. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്ന ഏത് വാർത്തയും, പ്രത്യേകിച്ച് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നമ്മളിപ്പോൾ കളിയാക്കി പറയുന്ന ആ ഗ്രൂപ്പുകളിലൂടെ എത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതൊരു വ്യക്തിപരമായ ഉത്തരവാദിത്തമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഏതായാലും വടകരയിൽ സംഭവിച്ച കാര്യം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അത് ആർക്ക് അനുകൂലമാകും, ആർക്കെതിരാകും, അതിന്റെ രാഷ്ട്രീയം എന്താണെന്നതിനൊക്കെ അപ്പുറം അതൊരു വലിയ സാമൂഹിക പ്രശ്നമാണ്. ആ സാമൂഹിക പ്രശ്നത്തെ വളരാൻ അനുവദിച്ചുകൂടാ.